ഇന്ന് നമുക്ക് നല്ല തിരക്കേറിയൊരു ദിവസമായിരുന്നു കേട്ടോ. അത്യാവശ്യം നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനും പിന്നെ ഒന്ന് രണ്ടിടത്ത് പോകാനും ഒക്കെ ഉള്ളൊരു ഡേ ആയിരുന്നു. ആകെപ്പാടെ കിട്ടുന്നൊരു സൺഡേ ആണ്. അത് ഇതാ ഇങ്ങനെയാണ്, നമ്മൾ കറങ്ങാനൊന്നും പോയതല്ല, പക്ഷേ നമുക്ക് കുറച്ച് അത്യാവശ്യം ഉണ്ടല്ലോ, അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല മഴയാണ്. ഇന്നലെ തുടങ്ങിയ മഴയാട്ടോ, ഇതുവരെയും തോന്നിട്ടേ ഇല്ല. ഇപ്പം ചെറുതായിട്ടിങ്ങനെ ചാറ്റൽ പോലെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ ഒച്ചത്തിലിങ്ങനെ സൗണ്ടിൽ നല്ല പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ സൗണ്ട് കയറി വരും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. നമുക്കിങ്ങനെ മഴ നോക്കി നിന്നിട്ട് നമുക്ക് സൗണ്ട് കൊടുക്കാനൊന്നും പറ്റത്തില്ല, കാരണം ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ ആയിട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നേരെ വന്നത് കല്യാൺ സിൽക്കിലോട്ടാട്ടോ. ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നു. അപ്പോൾ എനിക്ക് ജീൻസ് ഒരെണ്ണം വേണമായിരുന്നു. എൻ്റെ ഇരിക്കുന്നതെല്ലാം ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നോക്കി വലിയതായിട്ട് ജീൻസിൻ്റെ കളക്ഷൻ കുറവാണ്. എൻ്റെ സൈസിന് അങ്ങോട്ട് ശരിയാവുന്നില്ലായിരുന്നു കേട്ടോ. ബ്ലൂ മാത്രം അവരെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ബ്ലൂ എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും പക്ഷേ എനിക്ക് ഓൾറെഡി ബ്ലൂ ഉള്ളതുകൊണ്ട് പിന്നെ എനിക്കത് വേണ്ടിയിരുന്നില്ല. അപ്പം ബ്ലാക്ക് നോക്കിയപ്പം ബ്ലാക്കിൻ്റെ കളക്ഷൻ കുറവായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം എടുത്ത് വെച്ചു. പിന്നെ അവിടുത്തെ ഡിസ്പ്ലേയിലൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നടക്കുകയായിരുന്നു കേട്ടോ. സ്കേർട്ടൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സ്കേർട്ട് പക്ഷേ എനിക്ക് റേറ്റ് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് വീട്ടിലിടാൻ പറ്റുന്ന രീതിയിലായിരുന്നു ഞാൻ നോക്കിയത്. പക്ഷേ റേറ്റ് ഒരു 500 600 ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഈ ടോപ്പിന് വെച്ചിട്ട് ചേരുന്നുണ്ടോ എന്നിങ്ങനെ കുഞ്ഞിനോട് ഞാൻ ചോദിച്ചു. എനിക്ക് അതിനൊരെണ്ണം മേടിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാം കൂടെ ആകുമ്പോൾ നല്ല റേറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങ് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒന്ന് രണ്ട് എനിക്ക് ടീഷർട്ടൊക്കെ നോക്കി വീട്ടിലിടാൻ വേണ്ടിയിട്ട്. അല്ല ഒന്ന് രണ്ടെണ്ണം ഞാൻ റേറ്റ് കുറഞ്ഞത് നോക്കിയെടുത്ത്. റേറ്റ് കൂടിയത് നമുക്ക് വീട്ടിലിട്ടിട്ട് അല്ലാതെ ഞാൻ നല്ല പുറത്തു പോകാനായാലും ഒരുപാട് റേറ്റിലുള്ളത് ഞാൻ വാങ്ങിക്കാറില്ല. അങ്ങനെ ഇതാ അതൊക്കെ നോക്കി എടുത്തു. പിന്നെ എനിക്കതിനകത്ത് ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നോക്കിയപ്പോൾ 1200 സംതിങ് ആയതുകൊണ്ട് ഞാനത് എടുത്തില്ല. എനിക്ക് ആ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ നാളുകൊണ്ട് ആ ഒരു മെറ്റീരിയൽ അങ്ങനത്തെ ഷർട്ട് നോക്കുന്നുണ്ട്. അവിടെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓടിപ്പോയി എടുത്തതാണ്. പക്ഷേ റേറ്റ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തല കറങ്ങിപ്പോയി, ഞാനങ്ങ് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ താഴ്ന്ന് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ മുകളിലോട്ട് പോകണമായിരുന്നു കുഞ്ഞൻ്റെ. അത് പറഞ്ഞപ്പോഴേ ഓർത്തെ, അയ്യോ എടുത്ത് പറയേണ്ട ഒരു കാര്യം, അവിടുത്തെ കസ്റ്റമർ സർവീസ് സൂപ്പറാന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് അടിപൊളി സർവീസായിരുന്നു. പറയാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ മനസ്സുകൊണ്ട് എനിക്ക് ഒരുപാട് ടെൻഷനും സങ്കടവും ദേഷ്യവും ഒക്കെ ആയി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നത്. കാരണം അത്രയ്ക്ക് എനിക്ക് ടെൻഷൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താ കാരണം എന്ന് വെച്ചാൽ കുഞ്ഞൻ്റെ നമ്മൾ ഡ്രസ്സും കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. ഇന്നർ വെയറും കാര്യങ്ങളൊക്കെ മേടിക്കാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മുകളിലാണെന്ന്, അതായത് 4th ഫ്ലോറിൽ. അപ്പോഴത്തേക്ക് മുകളിൽ പോകുന്ന കാര്യം ചോദിച്ചപ്പോൾ അവിടുത്തെ ലിഫ്റ്റ് കംപ്ലൈൻ്റ് ആണെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ കയറി എന്തോ മഴയൊക്കെ അല്ലായിരുന്നോ, അതുകൊണ്ട്. അപ്പം നമ്മളെങ്ങനെ പോകും? അന്നേരം ഞങ്ങൾ പറഞ്ഞു അയ്യോ എന്നാൽ മേളിൽ പോക്ക് നടക്കത്തില്ല, കാരണം സ്റ്റെപ്പ് കയറി ഇറങ്ങാൻ പറ്റത്തില്ല എന്നുള്ള രീതി പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു എസ്കലേറ്റർ ഉണ്ടല്ലോ, അപ്പോഴത്തേക്ക് അതിനകത്ത് പോകാം, പിന്നെ ലിഫ്റ്റ് മാത്രമേ ഉള്ളൂ പ്രശ്നമുള്ളത്, എസ്കലേറ്ററിനകത്ത് കയറാൻ പറ്റുമെങ്കിൽ അത് പോകാം എന്നുള്ള രീതി പറഞ്ഞു. ഞങ്ങൾ ചോദിച്ചു മോളിൽ വരെ ഉണ്ടോ? ആ ഉണ്ട് എന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിനകത്ത് കയറി, കുഞ്ഞനത് കയറുമല്ലോ. അപ്പോൾ അതിൽ കയറിയിട്ട് നാലാമത്തെ നില എത്തുന്ന ആ ഒരു സമയത്ത് നമ്മുടെ കൂട്ടത്തിൽ ഒരു കുട്ടി കയറി വരുന്നുണ്ടായിരുന്നു മുകളിൽ എല്ലാം എടുത്തൊക്കെ തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനോട് ചോദിച്ചു, മേളിലോട്ടുള്ളത് മാത്രമേ കാണുന്നുള്ളൂ, താഴോട്ട് ഇറങ്ങി വരുന്നത് കാണുന്നില്ല. അപ്പം ഞങ്ങൾ ചോദിച്ചു, മേളിലോട്ടുള്ളത് മാത്രമേ ഉള്ളൂ, താഴോട്ടുള്ളത് കാണുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങളോട് പറയുക, താഴോട്ടുള്ളതില്ല, മുകളിലോട്ട് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ചോദിച്ചു, താഴോട്ട് ഞങ്ങളെങ്ങനെ പോകുന്നത് അന്നേരം? അത് സ്റ്റെപ്പ് ഇറങ്ങിയേ പറ്റത്തുള്ളൂ എന്ന്. എനിക്കത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യവും സങ്കടവും ഒക്കെ വന്ന്. ആ 4 നില എൻ്റെ കുഞ്ഞൻ എങ്ങനെ ഇറങ്ങാനാ?
അവരൊരു വാക്ക്
വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളത് കയറത്തില്ല. നമ്മൾ താഴത്തെ സാധനങ്ങൾ മാത്രം മേടിച്ചിട്ട് ഞങ്ങളിങ്ങ് വന്നേനെ. കുഞ്ഞിന് വേണ്ടിയിട്ട് പിന്നെ വേറെ എവിടെയെങ്കിലും കയറി മേടിക്കത്തേ ഉള്ളായിരുന്നു. ഇത് അവർ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ മേളിൽ കയറിയിട്ട് അവസാനം നമുക്ക് 4 നില കുഞ്ഞിന് ഇറങ്ങേണ്ടി വന്നു. 4 സ്റ്റെപ്പോളം മാത്രമേ കയറുന്ന കുഞ്ഞൻ 4 നില ഇറങ്ങുമ്പോൾ എത്രമാത്രം ആ സ്റ്റെപ്പുകൾ ഇറങ്ങേണ്ടി വരുമെന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യമല്ല വന്നേ, സങ്കടം സഹിക്കാൻ പറ്റില്ല. എനിക്ക് ടെൻഷൻ കയറിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. എനിക്ക് പിന്നെ ഒന്നും അവിടുന്ന് എന്തൊക്കെയോ വാങ്ങണമെന്ന് പറഞ്ഞാൽ ഞാൻ കയറിയത്. പിന്നെ എനിക്കൊന്നും വാങ്ങാൻ വേണ്ടി തോന്നിയില്ല. കാരണം അത്രയ്ക്ക് ടെൻഷൻ കയറിയിട്ട് തല പെരുക്കുമായിരുന്നു. കുറച്ചധികം ദൂരം നടക്കുമ്പോഴേ ആൾക്ക് കാലിലും ബുദ്ധിമുട്ടുണ്ട്. അന്നേരം 4 നിലയൊക്കെ സ്റ്റെപ്പ് ഇറങ്ങുകയെന്ന് വെച്ചാൽ ഒന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പോൾ ഡോക്ടർ നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പം തന്നെ ഡോക്ടർ പറഞ്ഞത് സ്റ്റെപ്പൊക്കെ കയറി തുടങ്ങിയോ? അപ്പോൾ ഇതുവരെ ഞങ്ങൾ കയറി തുടങ്ങിയിട്ടില്ല, ഇതുതൊട്ട് 3-4 സ്റ്റെപ്പ് അത്രയേ ഉള്ളൂ, അതിൽ കൂടുതൽ കയറത്തില്ല. കാരണം ഇത് കയറരുത് എന്നുള്ള രീതിയിലാണ് ഡോക്ടർ പറഞ്ഞത് തന്നത്. അപ്പോൾ ഈ 4 നിലയൊക്കെ ഇറങ്ങാന്ന് വെച്ചാൽ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. കാരണം ബുദ്ധിമുട്ടാകുമോ, എന്തെങ്കിലും പ്രശ്നമാകുമോ, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇങ്ങനെയൊന്നും ആർക്കിടത്തും ചെയ്യരുത് കേട്ടോ. കാണുമ്പോൾ നമുക്കറിയാം ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന്. നമ്മളന്നിട്ട് എടുത്ത് ചോദിക്കുന്നുണ്ട്, നമുക്ക് മേളിലോട്ട് ഇങ്ങനെ സ്റ്റെപ്പൊന്നും കയറാൻ പറ്റുന്ന ആളല്ല എന്നുള്ള രീതി പറഞ്ഞപ്പോൾ അവരിതുണ്ട് എന്ന് പറഞ്ഞ് കയറിക്കോ എന്നും പറഞ്ഞ് കയറ്റിയിട്ട് അവസാനം ഇറങ്ങാനുള്ള വഴിയില്ല എന്നും കൂടെ അവരെന്തായാലും പറഞ്ഞില്ല. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യമാണ് എനിക്ക് അവിടെ ചെന്നിട്ട് എനിക്ക് മോശമായിട്ടുള്ള അനുഭവമായിട്ട് ഉണ്ടായത്. എല്ലാവരിൽ നിന്നും ഞാൻ പറയത്തില്ല, ചില ആൾക്കാരിൽ നിന്നുണ്ടായത്. എല്ലാവരും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. എന്നാലും അവിടെ നിൽക്കുന്നവർക്കെങ്കിലും പറയാമായിരുന്നു, ഇതോട്ട് മേളിൽ കയറിപ്പോയാൽ ഇതോട്ട് ഇറങ്ങി വരാൻ പറ്റത്തില്ല എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മൾ കയറത്തേ, ചിലപ്പോഴെന്നല്ല നമ്മൾ കയറത്തേ ഇല്ലായിരുന്നു. ഇനി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെന്തായാലും അത്രയും നില ഇറങ്ങേണ്ടതായിട്ട് വന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴായിരുന്നു അതിലും രസം കേട്ടോ. വീട്ടിൽ വന്ന് നമ്മൾ ഇതൊക്കെ ബനിയനൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ ആണെങ്കിൽ ഇന്നർ ബനിയനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ സ്ലീവ്ലെസ് ആയിരുന്നു ചോദിച്ചിരുന്നത്. എടുത്ത് വെച്ച സാധനം സ്ലീവ് ഉള്ളതായിരുന്നു. എടുത്ത് പറഞ്ഞ് നമുക്ക് സ്ലീവ്ലെസ് മതിയെന്ന് പറഞ്ഞിട്ടും എടുത്ത് തന്നത് ആ ഒരു രീതിയിലായിരുന്നു. ആ കുട്ടി എങ്ങനെയൊക്കെയോ അവിടുന്ന് ബില്ലടിച്ച് തന്നിട്ട് അതതിൻ്റെ പാട്ടിന് പോവുകയും ചെയ്തു. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. തിരക്കുണ്ടെങ്കിൽ പറയാമായിരുന്നു അടുത്ത കസ്റ്റമറെ നോക്കണമല്ലോ എന്നുള്ള രീതിയിൽ. അതിനോട് ഞാൻ ചോദിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു, ലിഫ്റ്റ് താഴോട്ട് ഉണ്ടോ എന്നൊന്ന് നോക്കണേ എന്നുള്ള രീതിയിൽ. കാരണം നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, എനിക്ക് അത്ര ടെൻഷൻ കയറിയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അത് തന്നു, ബില്ലടിച്ചു, ബില്ലടിക്കാൻ ഏൽപ്പിച്ചു, അതതിൻ്റെ പാട്ടിന് പോവുകയും ചെയ്തു. അങ്ങനെയൊക്കെ ഉള്ളൊരു അങ്ങനെയൊക്കെ ഉള്ളൊരു അനുഭവമായിരുന്നു കേട്ടോ. എനിക്കറിയില്ല, എനിക്ക് ആ കാര്യം ഓർക്കുമ്പം തന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥയായിരുന്നു. എന്തൊക്കെ ഇനി എന്താ അതിനെക്കുറിച്ച് ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടാകുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് വന്നു പോയി. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ചെരുപ്പ് മേടിക്കണമായിരുന്നു കുഞ്ഞിന്. ചെരുപ്പ് പൊട്ടി അങ്ങ് പിളർന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇട്ടുകൊണ്ട് പോകാൻ വേറെ ഇല്ല. അന്നേരം പിന്നെ ഒരു ഷൂ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ 3 മണിയായിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് ഒരു കരിക്ക് മേടിച്ച് നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് അതൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ വീട്ടിൽ വന്നിട്ട് ഫുഡ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അതും അവിടെ നിന്ന് കഴിച്ചു. പിന്നെ വൈകുന്നേരം നമുക്ക് ഒരിടം കൂടെ പോകണമായിരുന്നു. ഡ്രസ്സ് മാറാതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ അവിടെ വൈകുന്നേരം ആയപ്പോൾ ആ സമയമായപ്പം വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇന്ന് വരണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് പിന്നെ കുറച്ച് തുണി ഉണ്ടായിരുന്നു കഴുകിയിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അതൊക്കെ പോയി ഞാൻ കഴുകിയൊക്കെ ഇട്ടു. പിന്നീടൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ മാളൂട്ടി പ്രദീപിൻ്റെ മകളുടെ ബർത്ത്ഡേ മെയ് 22-നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മോളും. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മോളുടെ പേര് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പേര് പറയാഞ്ഞത്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതൊക്കെ ഞാൻ ചോദിച്ച് മേടിക്കേണ്ട അവസ്ഥയാണ്. അല്ലോ നിങ്ങൾ മനസ്സറിഞ്ഞ് തരുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് ചോദിക്കുകയായിട്ട്. അല്ലെങ്കിൽ നേരത്തെ ഒന്നും ഞാൻ ഇങ്ങനെ കമൻറ്റ് ചെയ്യണം ലൈക്ക് ചെയ്യണം അങ്ങനെയൊന്നും ഞാൻ ചോദിക്കത്തേ ഇല്ലായിരുന്നു. ചോദിച്ചെങ്കിലും നിങ്ങൾ തരട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ വീസി.